കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഈ വീഡിയോ ഇന്ന് അത്യാവശ്യമായിട്ട് ഇടാൻ കാരണം, ഒത്തിരി പേര് കൊറോണ വന്ന് ഇന്ത്യയിൽ ആൾക്കാർ മരിച്ചു, രണ്ടുപേര് മരിച്ചു ബോംബെയിൽ. ഇന്ന് മൊത്തം അതായിരുന്നു. സാർ ഇനിയും ഞങ്ങൾക്കൊക്കെ പാനിക്കാണ്, കൊറോണ വന്നു കഴിഞ്ഞാൽ ഉള്ള കാര്യം അറിയാമല്ലോ സാറേ, ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇടണോ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ മുതൽ ഇത് തന്നെയാണ് അഭ്യർത്ഥന. കൊറോണ എന്ന് ഇനി നമുക്ക് പ്രയാസമില്ല, കൊറോണയെക്കുറിച്ച് നിങ്ങൾ ഭയക്കേണ്ട, ആ കാലം കഴിഞ്ഞോ, കൊറോണ വരാനൊന്നും ഒരു ചാൻസ് ഇല്ല. കൊറോണയൊക്കെ ഇപ്പോഴും ഉണ്ട്, നാട്ടിൽ ഒരുപാട് പേർക്ക് കൊറോണ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. അത് ഈ തൊണ്ടവേദന, ചുമ, പഴയ സിംറ്റംസ് ഒക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ മ്യൂട്ടേഷൻ നടന്ന് നടന്ന് അത് തീർന്നു. അതിനി കൊറോണയെ നിങ്ങൾ ഭയക്കുകയൊന്നും വേണ്ട. അത് ബോംബെയിൽ രണ്ടുപേര് മരിച്ചത്, അവർക്കൊരാൾക്ക് ക്യാൻസറും അല്ല അങ്ങനെയൊക്കെയുള്ള മാരക രോഗങ്ങളുള്ളവർക്ക് കൊറോണ വന്നപ്പോൾ മരിച്ചു. അതിനെന്ന് പറഞ്ഞ് നമുക്കിപ്പോൾ കൊറോണ ഇവിടെ നിന്ന് പോയിട്ടൊന്നുമില്ല, കൊറോണ ഇവിടെ ഉണ്ട്. നമ്മളെ പലരും കൊറോണ വരുന്നുണ്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇനി കൊറോണയ്ക്ക് വലുതായിട്ട് ശക്തിയൊന്നും പ്രയോഗിക്കാൻ പറ്റൂല. അതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് ഇനി പേടിക്കുകയൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കോ. ഇത് കലിയുഗ ജ്യോതിഷന്റെ വാക്കല്ലേ, ധൈര്യമായിട്ടിരിക്കോ. കൊറോണ എന്ന് ഇനി നമ്മൾ ഒരു ഒന്നും ചെയ്യാൻ പാടില്ല, ഒരു ചുക്കും ചെയ്യാൻ പാടില്ല. സിംഗപ്പൂരല്ല മറ്റുള്ള രാജ്യത്ത് അതൊക്കെ എവിടെ വരട്ടെ, അത് നമുക്ക് വിഷയമല്ല. ഇന്ത്യയിൽ ഇനി കൊറോണ ഒന്നും സംഭവിക്കാൻ പാടില്ല, കൊറോണ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ എല്ലാം ഇതുപോലെയായിരുന്നു കുറേ പേര്. മുല്ലപ്പെരിയാർ പൊട്ടു സാറേ, ഒരു കൊച്ചു പറഞ്ഞു സാറേ, ആറ് മാസമായി അവന് ഉൾവിളി ഉണ്ടായി, അവന് സ്വപ്നം കണ്ട് മുല്ലപ്പെരിയാർ പൊട്ടി വരണത് സ്വപ്നം കണ്ട് ഒരു മനുഷ്യ ദൈവം പറഞ്ഞു, ആൾ ദൈവം പറഞ്ഞു. എനിക്കിരിക്കെ പൊറുതിയില്ല. ഭയത്തിൻ്റെ ഭാഗമാണ്. അന്നും കലിയ ജ്യോതിഷം പറഞ്ഞു ധൈര്യമായിട്ടിരിക്കോ, മുല്ലപ്പെരിയാർ പൊട്ടില്ല. അതുപോലെ ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്, കൊറോണ ഇനി നിങ്ങൾ പേടിക്കണ്ട, കൊറോണ ഇനി നിങ്ങൾ പേടിക്കണ്ട. കൊറോണയ്ക്ക് നിങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, ധൈര്യമായിട്ടിരിക്കുക. ആ ചാപ്റ്റർ മറക്കൂ. യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടാൻ വേണ്ടി അതെടുത്ത് വെച്ച് പന്തം പടർത്തിക്കൊണ്ട് നടക്കും, അതൊന്നുമില്ല. കൊറോണ ഇവിടെ ഉണ്ട്, ഒരുപാട് പേർക്ക് കൊറോണ വരുന്നുണ്ട്, കൊറോണ പോകുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും പോയില്ല, അതിന് പവറില്ല ഇപ്പം. ഒരുപാട് പേർക്ക് ഇതേപോലെ തൊണ്ടവേദന, കൊറോണയുടെ എല്ലാ ലക്ഷണങ്ങളും വരുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നും കൊറോണ അതൊന്നും വലുതായിട്ട് പകരിയില്ല. ഇനി വരുന്ന കൊറോണയ്ക്ക് ശക്തിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് വലിയ വിഷയമൊന്നുമില്ല. കൊറോണയുടെ കാര്യം വിടും. അടുത്ത ബാക്കി വേറെ അജ്ഞാത രോഗങ്ങൾ ലോകത്ത് ചിലപ്പോൾ പിടിപെടാം, അത് ഇരിക്കട്ടെ, വന്നതിന് ശേഷം നോക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാലവർഷത്തെയാണ്. അപ്പോൾ നമ്മൾ കാലവർഷത്തെ ശ്രദ്ധിക്കണം. ഭരണാധികാരികൾ, കേരളത്തിലുള്ള ഭരണാധികാരികൾ വളരെയധികം അലർട്ടായിരിക്കണം. ഞാൻ വയനാട്, കോഴിക്കോട്, പാലക്കാട് മൂന്ന് സ്ഥലങ്ങളെയും കേന്ദ്രീകരിച്ചിട്ട് ചിങ്ങം പതിനേഴ്, ചിങ്ങം തുടങ്ങി പതിനേഴ് വരെ വളരെയധികം ശ്രദ്ധിക്കണം. കർക്കടകം വളരെയധികം ശ്രദ്ധിക്കണം. പതിനേഴിന് ശേഷമൊക്കെ നമ്മൾ സേഫ് സോണിലേക്ക് വരുവുള്ളൂ. അതായത് ചിങ്ങം തുടങ്ങി സൂര്യൻ, ചന്ദ്രൻ സൂര്യൻ്റെ ഇതിലേക്ക് വരുമ്പോൾ അതേ നമ്മൾ ക്ലിയർ ആവുള്ളൂ. അത് വളരെ ശ്രദ്ധിക്കണം. ചിങ്ങം പതിനേഴ് വരെ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ആഗസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നമ്മൾ, അതായത് നമ്മൾ കർക്കിടകം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഒരു പതിനേ മിഥുനം ഒരു പതിനേഴ് തൊട്ട് ചിങ്ങം പതിനേഴ് വരെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആ പീരീഡ്സ് കൂടെ ഞാൻ പറഞ്ഞു തരികയാണ്. ഈ സമയത്താണ് കാലാവസ്ഥ ഉഗ്രി ഉഗ്ര ശേഷിയിൽ എത്തിച്ചേരുന്നത്. കുറച്ച് പ്രകൃതിക്ഷോഭങ്ങൾ കൂടും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുൻകരുതലുകളെടുത്ത് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കണം. ചന്ദ്രൻ്റെ സ്ഥിതി വളരെ മോശമാണ് എന്ന് ആദ്യമേ പറഞ്ഞു. പിന്നെ ലോകത്തൊരു ഭൂകമ്പത്തിനും വലിയൊരു ഭൂകമ്പത്തിനും ഉള്ള ഇത് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൊറോണയുടെ പുറകെ പോണ്ട. ഞാൻ ഇരുപത്തി മൂന്നാം തീയതി എറണാകുളം ഓഫീസിൽ കാണും, ഇരുപത്തി അഞ്ചാം തീയതി പാലക്കാട് ഓഫീസിൽ കാണും, ഇരുപത്തി ഏഴാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ കാണാം, ജൂൺ ഇരുപത് മുതൽ മുപ്പത് വരെ ദുബായ് ഓഫീസിൽ കാണാം. പിന്നെ വന്നിട്ട് ഞാൻ മുപ്പത്തി ഒന്ന് മുതൽ മൂന്നാം തീയതി വരെ ബാംഗ്ലൂർ കാണും. ഇതൊക്കെയാണ് എൻ്റെ കൺസൾട്ടിങ് ചാർട്ട്. ധൈര്യമായിട്ടിരിക്കോ, നിങ്ങൾക്കെല്ലാം ചോദിക്കാനും ധൈര്യപ്പെടുത്താനും കലിയുഗ ജ്യോതിഷൻ എന്നൊരാളുണ്ടല്ലോ. ആർക്കും എല്ലാ ജാതി മത ഭേദമന്യേ സർവർക്കും കടന്നു വരാനുള്ള ഒരു സ്ഥലമാണ് കലിയുഗ ജ്യോതിഷം. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കോ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കൊറോണയെക്കുറിച്ച് നിങ്ങളൊന്നും ഭയക്കേണ്ട ആവശ്യമില്ല. ആ കാലം കഴിഞ്ഞു. അതിനി ഏത് രാജ്യത്ത് വന്നാലും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആവശ്യമില്ലാത്ത കാര്യത്തിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് ഉണ്ടാക്കണ്ട. കൊറോണയുടെ ശേഷിയൊക്കെ പോയി. അല്ലാതെ ഇനി എനിക്ക് ഒരുപാട് മെസ്സേജ് അയക്കരുത്. ഒരുപാട് തിരക്കുള്ള ആളാണ്. എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്തു കൊടുത്ത് പതിനെട്ട് മണിക്കൂർ ജോലി ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അത്രത്തോളം അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇത് അയക്കുക. നിങ്ങൾക്ക് എല്ലാ പേർക്കും ഈ സമയമില്ലാത്ത സമയത്തും, ഇപ്പം ഞാൻ എറണാകുളത്തുള്ള യാത്രയിലേക്കാണ്, ഈ ഈ സമയമില്ലാത്ത സമയത്തും നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെയൊക്കെ സ്നേഹത്തിൻ്റെ മുന്നിൽ ഞാൻ നിങ്ങൾക്ക് ആത്മധൈര്യം തരികയാണ്. ഒരുപാട് എല്ലാവരും നമ്മളെപ്പോലെയല്ല, ഒരുപാട് ഭയമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഇത് സമർപ്പിക്കുകയാണ്. ധൈര്യമായിട്ടിരിക്കോ നിങ്ങൾ. ഞാൻ മുല്ലപ്പെരിയാറ് പൊട്ടൂല എന്ന് പറഞ്ഞിട്ട് പൊട്ടിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. ചില കാര്യങ്ങൾ അറിഞ്ഞാലും ഞാനത് എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും അത് തെറ്റിക്കുന്നത്. ഇതൊന്നും തെറ്റിക്കാറേയില്ല. ഇത് ധൈര്യമായിട്ട് തന്നെ ഇരിക്കും. അത് എൻ്റെ ഒരു ഭാഗമായിട്ട്, എത്തിക്സിൻ്റെ ഭാഗമായിട്ട് ഞാനത് ചെയ്യും. പക്ഷേ ഇതൊക്കെ വളരെ ഷാർപ്പായിട്ട് ചെയ്യും. പ്രവചനങ്ങൾ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും പൂർത്തിയാക്കിയവനാണ് ഞാൻ. തൊണ്ണൂറേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷെ നിരീശ്വരവാദികൾ ഒരേപോലെ എൻ്റെ പുറകെ കിടന്ന് പിടിക്കുന്നത് നൂറ് ശതമാനവും താങ്കളെ കൊണ്ട് പറ്റും, നൂറ് ശതമാനം താങ്കൾ ദൈവത്തിന് ചെയ്യാൻ പറ്റുന്നത് താങ്കൾക്ക് ചെയ്യാൻ പറ്റുന്നത്, അവർക്ക് നൂറ് ശതമാനം നിർബന്ധമാണ് എന്നിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒന്ന് രണ്ട് ഇതായിട്ടുള്ള കാര്യങ്ങളെടുത്ത് പൊക്കി കൊണ്ടുവന്ന് അവന്മാരിങ്ങനെ പോണത്. അവന്മാർ പറയണത്, അവന്മാർ പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ തൊണ്ണൂറ്റെട്ട് നൂറാക്കും എന്നാണ് എൻ്റെ ലക്ഷ്യം. അവന്മാർ എന്നെ ഇത്രത്തോളം വളർത്തി വലുതാക്കി. അവന്മാർക്കാണ് ആദ്യം നന്ദി പറയേണ്ടത്. പിന്നെ എന്നെ സ്നേഹിക്കുന്നവർ ചങ്ക് തന്നാണ് എന്നെ സ്നേഹിക്കുന്നത്. എനിക്കതറിയാം. ഓരോ സ്ഥലത്ത് പോകുമ്പോഴവർ ചങ്ക് തന്നാണ് സ്നേഹിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.
സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അടുത്ത മാസം കൊല്ലത്ത് ഓഫീസ് വരികയാണ്. അടുത്ത മാസം കൊല്ലത്ത് ഓഫീസ് എൻ്റെ ആലപ്പുഴയുടെയും കോഴിക്കോടിൻ്റെയും ബോർഡറിലാണ്, തിരുമുല്ലവാരത്താണ്. ഇഷ്ടം പോലെ bus service. I T I Thirumullavaram വനിതാ I T ഐയുടെ അടുത്തായിട്ടാണ് ഓഫീസ് വരുന്നത്. നൂറ് മീറ്റർ ദൂരേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് വന്നു ചേരാം. വണ്ടി സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. കൊല്ലത്തുകാർക്ക് കൊല്ലം, കൊട്ടാരക്കര, പുനലൂർ, പത്തനംതിട്ട, അടൂര്, ഒരു പന്തളം, എല്ലാ പേർക്കും അവിടെ വരാം. ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നവരവിടെ ഉണ്ട്. ഒരു ദിവസമേ കാണുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ വന്ന് ധൈര്യമായിട്ട് കാണാം. മാസത്തിലൊരിക്കൽ ഇങ്ങനെ തിരുവനന്തപുരം വരെ വരണ്ട. അതുകൊണ്ട് ഇത്രയും സ്ഥലത്തിന് വേണ്ടി ഞാനത് ചെങ്ങന്നൂരായാലും അവിടെ ആയാലും ഇവിടെ എല്ലാ പേർക്കും, ബാക്കിയുള്ളവർക്ക് എറണാകുളത്ത് വരാം, അങ്ങോട്ട് ആലപ്പുഴ വരെ ഉള്ളവർക്ക് ഇവിടെ വരാം. അങ്ങനെ എല്ലാ ആറ് സ്ഥലങ്ങളിൽ തുടങ്ങും. ഇനി അടുത്ത തൃശ്ശൂരും കൂടെ തുടങ്ങണതോടുകൂടി കേരളത്തിലെ ടാർഗറ്റ് പൂർത്തീകരിക്കപ്പെടും. അപ്പോൾ കേരളത്തിൽ ആറ് സ്ഥാപനങ്ങൾ, നോർത്ത് ഇന്ത്യയിൽ അഞ്ച് സ്ഥാപനങ്ങൾ, പിന്നെ വന്നിട്ട് ആറും അഞ്ചും പതിനൊന്ന്, പിന്നെ വന്നിട്ട് ദുബായിൽ ഞാൻ തുടങ്ങി, ഇൻ്റർനാഷണൽ ലെവലിൽ ദുബായിൽ തുടങ്ങി. ഇനി മലേഷ്യ, പിന്നെ അത് കഴിഞ്ഞാൽ അമേരിക്ക, അല്ല അത് കഴിഞ്ഞാൽ ലണ്ടൻ. ഇത്രയും സ്ഥലത്ത് നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിലും കൂടെ ചെയ്യും. പറയണതേ ചെയ്യോ, ചെയ്യണതേ പറയൂ. അതാണ് കലിയുഗ ജ്യോതിഷൻ. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം.